എന്തായാലും നമ്മുടെ hemma committee report വന്നതിന് ശേഷം ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾക്കും കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതായത് ഇപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിലാണ്, ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെയൊരു റിപ്പോർട്ട് കന്നഡ, തമിഴ്, ബോളിവുഡ് അങ്ങനെയുള്ള മൂവി ഇൻഡസ്ട്രിയിൽ വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എട്ടിൻ്റെ പണി കിട്ടാനുള്ള സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ നടന്മാരും എല്ലാവരും തന്നെ ഏതാണ്ട് പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. എന്തായാലും ഇതൊരു നല്ല തുടക്കമാണ്. hemma committee report എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടൊരു കാര്യമായിരുന്നു. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പോകുന്നത്. സോ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 300 ലൈക്കാണ്. എല്ലാവരും ആ ഒരു 300 ലൈക്കിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് 2 സെക്കൻഡ് സമയം മാത്രം മതി. hemma committee report പോലൊരു റിപ്പോർട്ട് കന്നഡ ഇൻഡസ്ട്രിയിലും വേണമെന്ന് കന്നഡ ആക്ടേഴ്സ് കമ്മിറ്റി ഇപ്പോൾ സർക്കാരിന് മുന്നിൽ പറഞ്ഞിരിക്കുകയാണ്. അത് സർക്കാരിനോട് ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും ഉറപ്പായിട്ടും മിക്കവാറും ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ കന്നഡയിലും തമിഴിലും അതുപോലെ തന്നെ ബോളിവുഡിലുമൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും സാൻഡിൽവുഡ്, അതായത് കന്നഡ ഇൻഡസ്ട്രി പെട്ടെന്ന് തന്നെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.